ഇന്ത്യൻ സിനിമാ ലോകം ഏറ്റവുമധികം ആഘോഷമാക്കിയ താരവിവാഹമായിരുന്നു ഐശ്വര്യ റായിയുടേത്. നടൻ അഭിഷേക് ബച്ചനും ഐശ്വര്യയും 2007-ലാണ് വിവാഹിതരാകുന്നത്. വർഷങ്ങളോളം നല്ല ദമ്പതിമാരായി ജീവിച്ചെങ്കിലും കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും തമ്മിൽ അത്ര രസത്തിൽ അല്ലെന്നാണ് ഗോസിപ്പുകൾ ഇറങ്ങുന്നത്. തങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നും ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നതായിട്ടും അഭിഷേക് സൂചിപ്പിച്ചെങ്കിലും താരങ്ങൾ വേർപിരിഞ്ഞെന്ന് നിരന്തരം റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ദുബായിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് തിരികെ എയർപോർട്ടിലെത്തുന്ന ഐശ്വര്യ റായിയുടെ ചിത്രങ്ങൾ വൈറലാവുകയാണിപ്പോൾ. ഇതിന് പിന്നാലെ നടി അഭിഷേക് ബച്ചനുമായി അകൽച്ചയിലാണ് എന്ന് തെളിയിക്കുന്ന ചില തെളിവുകളും പുറത്തു വന്നിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞത് മുതൽ ഭർത്താവിന്റെ കുടുംബവുമായി അടുത്തുനിന്ന ഐശ്വര്യ തന്റെ പേരിനൊപ്പം ബച്ചൻ എന്ന കുടുംബ പേര് കൂടി ചേർത്തിരുന്നു. ഏറെ അഭിനന്ദനങ്ങളും ഇതിലൂടെ നടി സ്വന്തമാക്കി. അങ്ങനെ ഇതുവരെ ഐശ്വര്യ റായി ബച്ചൻ എന്ന പേരിലാണ് നടി അറിയപ്പെട്ടിരുന്നത്. പൊതുപരിപാടികളിലും മറ്റും ഐശ്വര്യയുടെ പോസ്റ്റുകളിലുമൊക്കെ ബച്ചൻ എന്ന പേരുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഐശ്വര്യ പേരിന് മാറ്റം വരുത്തിയിരിക്കുകയാണെന്ന് പുതിയ കണ്ടുപിടുത്തം. അടുത്തിടെ UAE-യിൽ നടന്ന ഗ്ലോബൽ വിമൻസ് ഫോറം പരിപാടിയിൽ മുഖ്യാതിഥിയായി ഐശ്വര്യ റായി പങ്കെടുത്തിരുന്നു. സ്ത്രീ ശാക്തീകരണത്തിനെ കുറിച്ചുള്ള നടിയുടെ പ്രസംഗം ലോകമെമ്പാടും വാർത്തയാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനിടെ ചില ആരാധകരുടെ ശ്രദ്ധ ആകർഷിച്ചത് പരിപാടിയിൽ ഐശ്വര്യ റായ് എന്ന പേരിലേക്കാണ്. നടിയെ സംഘാടകർ പരിചയപ്പെടുത്തിയത് ഐശ്വര്യ റായ് എന്ന പേരിലാണ്. വേദിയിലെ ഗ്രാഫിക്സിൽ പോലും ബച്ചൻ എന്നുണ്ടായിരുന്നില്ല. അഭിഷേക് ബച്ചനുമായുള്ള വേർപിരിയലിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ കണക്കിലെടുക്കുമ്പോൾ നടി ഇത് മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചതാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ധാരാളം ഗോസിപ്പുകളും ഇത് കാരണമായി. ആനന്ദ് അംബാനിയുടെ വിവാഹം മുതലാണ് ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും നിരന്തരം ഗോസിപ്പുകൾക്ക് ഇരയായിരിക്കുന്നത്. അഭിഷേക് ബച്ചൻ മാതാപിതാക്കൾക്കും പെങ്ങൾക്കും ഒപ്പമാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നത്. അതേ വേദിയിൽ ഐശ്വര്യ റായി ആകട്ടെ മകൾക്കൊപ്പം ഒറ്റയ്ക്ക് വന്നത് ആരാധകരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഭാര്യയെയും മകളെയും മാറ്റി നിർത്തി കുടുംബത്തിന്റെ പിന്നാലെ അഭിഷേക് പോയതായി ആരോപണങ്ങൾ വന്നു. ഇതിനുശേഷം നിരന്തരം താരങ്ങളുടെ വിവാഹമോചനത്തെ പറ്റിയുള്ള പ്രചരണം ഉണ്ടാവുകയും ചെയ്തു. ഇടക്ക് പ്രചരിക്കുന്നതിൽ കാര്യമില്ലെന്നും താൻ ഇപ്പോഴും വിവാഹിതനാണെന്നും അഭിഷേക് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഐശ്വര്യക്ക് കാര്യങ്ങൾ അത്ര സുഖകരമല്ലെന്ന് സൂചനയുണ്ടെന്ന് പിന്നീട് ലഭിച്ചിരുന്നു. ഐശ്വര്യയുടെയും മകളുടെയും ജന്മദിനം പ്രത്യേകമായി ആഘോഷിക്കുകയോ ആശംസകളുമായി അഭിഷേക് വരികയോ ചെയ്തില്ല. മാത്രമല്ല, മകൾക്ക് ആശംസ നേർന്നുള്ള ഐശ്വര്യയുടെ പോസ്റ്റിൽ പിതാവായ അഭിഷേകിന്റെ ഒരു ഫോട്ടോ പോലും ഇല്ലായിരുന്നു. ഇതൊക്കെ താരങ്ങളുടെ വിവാഹമോചനത്തിലേക്ക് എത്തിയെന്ന ഊഹാപോഹങ്ങളുടെ ആക്കം കൂട്ടുകയും ചെയ്തു. നിരന്തരം വാർത്തകൾ വരുന്നതിനാൽ അഭിഷേകും ഐശ്വര്യയും വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്.